നൂറും പാലും എന്നിലെ കഥ നാഗങ്ങൾക്ക് നൂറും പാലും നിവേദിക്കുക എന്നത് കേരളത്തിലെ ഹിന്ദുക്കൾക്കിടയിലുള്ള ഒരു പ്രധാന ആചാരം ആണ് അധികമായും സർപ്പദോഷം രാഹുദോഷം എന്നിവയുടെ ദോഷഫലങ്ങളെ ഒരളവ് വരെ കുറയ്ക്കാൻ ഇതുകൊണ്ട് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു ഈ ആരാധന പ്രധാനമായും നാഗരാജാവിനും നാഗയക്ഷിക്കും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും അതുകൂടാതെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും നടത്തി വരുന്നു ഇതുകൂടാതെ സർപ്പക്കാവുള്ള തറവാടുകളിൽ വർഷത്തിൽ ഒരു ദിവസം നൂറും പാലും വഴിപാട് നടത്താറുണ്ട് ഇതുകൊണ്ട് തറവാട്ടിലെ എല്ലാ അംഗങ്ങൾക്കും സന്തതി പരമ്പരകൾക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് വിശ്വാസം നിവേദ്യം ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ ഈ നൂറിന്റെ പ്രാധാന്യം എന്താണെന്നും അതിന്റെ പിന്നിലെ കഥ എന്താണെന്നും നോക്കാം തന്റെ പിതാവായ പരീക്ഷിത് രാജാവിനെ നാഗരാജാവായ തക്ഷകൻ കൊന്ന വിവരമറിഞ്ഞ ജനമേജയ രാജാവ് പ്രതികാരത്തിനായി ഒരു സർപ്പയജ്ഞം നടത്തി പുരോഹിതന്മാർ ഓരോരോ നാഗങ്ങളുടെ പേർ പറഞ്ഞു വരുത്തി അവരെ യാഗാഗ്നിയിൽ ഊപിക്കുക എന്നതായിരുന്നു ആ യാഗം തക്ഷകനെ ഉദ്ദേശിച്ചായിരുന്നു യജ്ഞം എങ്കിലും ഒരു കുറ്റവും ചെയ്യാത്ത ഒരുപാട് നാഗങ്ങൾ അഗ്നിയിൽ ഇരിഞ്ഞുതീർന്നു തക്ഷകൻ തന്റെ ആത്മമിത്രമായ ദേവേന്ദ്രന്റെ സംരക്ഷണയിലാണെന്ന് മനസ്സിലാക്കിയ രാജാവ് യജ്ഞത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു ഒരുപാട് പാവം നാഗങ്ങൾ പൊള്ളലും മുറിവുമൊക്കെയായി കഷ്ടപ്പെട്ടു വളരെയധികം എണ്ണം കൊല്ലപ്പെടുകയും ചെയ്തു നാഗങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട ദേവന്മാർ രാജാവിനെ കൊണ്ട് നിർബന്ധപൂർവം യജ്ഞം അവസാനിപ്പിച്ചു അങ്ങനെ യജ്ഞം എത്താതെ അവസാനിച്ചു എങ്കിലും ഒരുപാട് നാഗങ്ങൾ പൊള്ളലും മുറിവും വേദനയും ദാഹവും ചൂടുമൊക്കെയായി കഷ്ടപ്പെട്ടു ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പോലെയുള്ള ഇവരുടെ കഷ്ടപ്പാട് കണ്ട് മനസ്സലിഞ്ഞ ആദിശേഷനാഗം തന്റെ നാഥനായ മഹാവിഷ്ണുവിൽ ഈ വൃത്താന്തങ്ങൾ ഉണർത്തിക്കുകയും എന്തെങ്കിലും പരിഹാരം ചെയ്യുവാൻ അപേക്ഷിക്കുകയും ചെയ്തു ആദിശേഷന്റെ പ്രാർത്ഥന മാനിച്ച് വിഷ്ണുദേവൻ നാഗങ്ങളെയെല്ലാം ഒരു സ്ഥലത്ത് വരുത്തി അവരുടെയെല്ലാം ദേഹത്ത് മഞ്ഞൾപ്പൊടി കരിക്കും വെള്ളത്തിൽ കലക്കി അടക്കാപ്പൂവിൽ നോക്കി അതുകൊണ്ട് അവരുടെ ദേഹാസ്വാസ്ഥ്യങ്ങൾ മാറുകയും ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു നാഗങ്ങളെ സന്തോഷിപ്പിച്ച് സൗഖ്യമാക്കിയത് ഒരു ആയിരുന്നു അങ്ങനെ ആയില്യനാൾ നാഗങ്ങളുടെ ഇഷ്ടനാൾ ആകുകയും ചെയ്തു നാഗങ്ങൾക്ക് നൂറും പാലും നൽകിയാൽ അവർ സന്തുഷ്ടർ ആകുമെന്നും നമ്മെ അനുഗ്രഹിക്കുമെന്നും കേരള ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു അതിനാൽ സമ്പത്തിനും ആരോഗ്യത്തിനും സന്തതി പരമ്പരകൾക്കും വേണ്ടി ആയില്യം നാളിൽ നാഗങ്ങൾക്ക് നൂറും പാലും എന്ന ചടങ്ങ് അതിന്റെ വിധിപ്രകാരം നടത്തപ്പെടുന്നു